Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് പിങ്ക് ഫുൾ മൂൺ ആണ്. അടുത്ത ദിവസം വരുന്നത്, അതായത് ഇരുപത്തി മൂന്നാം തീയതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്വാധീനം എങ്ങനെയുള്ളതാണ്, പുതിയതായ സന്തോഷ വാർത്തകൾ എന്തൊക്കെയാണ് കേൾക്കാൻ സാധിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ life ൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്കിവിടെ രണ്ട് പൈലുകൾ വെച്ചിട്ടാണ് റീഡ് ചെയ്യുന്നത്, രണ്ട് cards. First big happy changes എന്നാണ്, സെക്കൻഡ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്, സെക്കൻഡ് ഓപ്പർച്യൂണിറ്റിയാണ്. കണ്ടു കാണുമല്ലോ, സെലക്ട് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സെക്കൻഡ് the emperor വന്നിട്ടുണ്ട്. തേർഡ് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. Six of Pentacles, Four of Wands, Four of Pentacles, Four of Wands, Four of പെന്റക്കിൾസും വന്നിട്ടുണ്ട് ഇവിടെ. The devil വന്നിട്ടുണ്ട്, the Hermit, Three of Cups, Seven of Cups. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങളുടെ ജീവിതം അടിമുടി മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ, ഒരുപാട് ഒരുപാട് ചേഞ്ചസ്, ഹാപ്പി ന്യൂസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷകരമായ വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു തുടക്കം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതെ, നല്ലൊരു തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ്. നല്ല ഒരു ചേഞ്ച് വരുന്നുണ്ട്. നല്ല സന്തോഷ വാർത്തകളുടേതായ എനർജി വരുന്നുണ്ട് നിങ്ങളിലേക്ക്. പിന്നീട് ഇതാ എംപറർ ആണ് വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എംപറർ എന്നുള്ള ഒരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങളുടെ ലൈഫ് സ്റ്റേബിൾ ആവുന്നുണ്ട്. ലൈഫിന് സ്റ്റെബിലിറ്റി ലഭിക്കുന്നതായി കാണുന്നു. പലർക്കും ഇവിടെ ഗവൺമെന്റ് ജോബ് കിട്ടാനുള്ള സാധ്യത, അല്ല എങ്കിൽ ജോലിയിൽ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ജോബ് ജോബ് പെർമനന്റ് ആവാൻ പോകുന്നു എന്നുള്ളതും വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കും. ഇതുവരെയും ഒരു ജോബ് സ്ഥിരമായിട്ടില്ല എന്ന് ജോബ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് ജോബ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലൊരു പെർമനന്റ് ആയ ഒരു സ്ഥാനം നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് അത് പെർമനന്റ് ആയിട്ട് കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയും ഇവിടെയുണ്ട്. അതുവഴി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നെടുക്കുന്നു. സാമ്പത്തികമായും ഭൗതികമായും ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ കോമ്പറ്റീഷൻ ആണ്. പലരും എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, പലരും പുതിയ ടെസ്റ്റുകൾ എഴുതാനുള്ള അവസരങ്ങൾ വന്നിരിക്കുന്നു. അതിലേക്കുള്ള നീക്കമാണ്. പുതിയ ജോലിക്ക് വേണ്ടി പോകുന്നു. എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ സാധ്യതകളിലേക്ക് എത്തിപ്പിടിക്കാനുള്ള ഒരു തിടുക്കമാണ് ഇവിടെ കാണുന്നത്. കാരണം എനിക്ക് മുൻപേ പോകണം എന്നുള്ള ചിന്തയാണ് പലർക്കും. അല്ല എങ്കിൽ ചിലപ്പോൾ ചിലർ തമ്മിലുള്ള ചെറിയ ചെറിയ വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു നല്ല ഒരു വ്യത്യാസം വരികയാണ്. ഈ ഒരു വാക്ക് തർക്കത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നത് സ്ഥിരമായിട്ടൊരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലും സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. ഫോർ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ലൈഫ് സ്റ്റേബിൾ ആവുന്നു. ഇവിടെയും അത് തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. മുഴുവനും നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ വാർത്തകളാണ് ഇവിടെ കേൾക്കാൻ സാധിക്കുന്നത്. അത് അത്തരത്തിലുള്ള നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ കണ്ടില്ലേ, കാണാതിരുന്നവർ തമ്മിൽ, സോൾ കണക്ഷൻ ഉള്ളവർ തമ്മിലുള്ള ഇവിടെ യൂണിയനാണ് നടക്കാൻ പോകുന്നത്. അല്ല എങ്കിൽ ഇവിടെ വിവാഹത്തിലേക്ക്, പുതിയ വീടിന്റെ പാല് കാച്ചൽ, പുതിയ വീട് വാങ്ങിക്കാൻ പോകുന്ന എനർജി ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ എനർജി ഇവിടെയുണ്ട്. കുട്ടികളുടെ ജനനം ഇവിടെയുണ്ട്. കുട്ടികളുമൊത്ത് സന്തോഷകരമായ ലൈഫിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായി കാണുന്നുണ്ട്.
അങ്ങനെ വളരെയധികം സന്തോഷകരമായ ഒരു എനർജിയാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സമ്പത്തിന്റെ സമൃദ്ധിയാണ്. സമൃദ്ധി ഇല്ല എങ്കിൽ പോലും സ്റ്റെബിലിറ്റിയാണ്. അത്യാവശ്യത്തിന് പൈസ ചെലവാക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. പഴയതിനെ അപേക്ഷിച്ച് ഒരു തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം ചെലവാക്കാനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇതുവരെയും അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത്തരത്തിലുള്ള നല്ല ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായി കാണുന്നു. ഇവിടെ the ഡെവിളാണ് അടുത്തതായി വന്നിരിക്കുന്നത്. ഇവിടെ നെഗറ്റീവായ എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്ന ആരുടെയോ ഒരു സിറ്റുവേഷൻ അടുത്തിരിക്കുന്നു. ആരൊക്കെയോ നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള സാഹചര്യം അടുപ്പിച്ചു കൊണ്ടുവരുന്നതായി കാണുന്നു. അത് തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം വിഷമം സമ്മാനിക്കുന്നതാണ്, ദുഃഖം സമ്മാനിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പലരും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ പല കാര്യങ്ങളും മനസ്സിലായി, കൂടെ ഉള്ളവരെയൊക്കെ മനസ്സിലായി, അവരുടെ സ്വഭാവം മനസ്സിലായി. നിങ്ങളിലേക്ക് നിങ്ങളെ ചതിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നടക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിച്ചിരുന്നവർ നിങ്ങളിൽ നിന്നും ഒരുപാട് ഒരുപാട് മോശകരമായ സാഹചര്യത്തെ ഉണ്ടാക്കിയിട്ട് അവർ പിൻവാങ്ങുന്നു. അപ്പോൾ അവിടെ തീർച്ചയായും നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ സ്വഭാവത്തെ, കൂടെ നിന്ന് ചതിച്ചവരുടെ സ്വഭാവത്തെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. സ്പിരിച്വലി കണക്ട് ആവാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നു. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനും കാണാം. അല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു സെലിബ്രേഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളതും കാണാം. തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നല്ല ഒരു സെലിബ്രേഷൻ ഉള്ള സമയം അടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തത് സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ വാൺസ് വന്നിരിക്കുന്ന wands fire sign, Aries, Leo, Sagittarius energy. അതുപോലെ തന്നെ ഇവിടെ പെന്റക്കിൾ, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ, അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻഡ്സ്, അതുപോലെ തന്നെ the emperor, എല്ലാ എനർജീസും ഇവിടെ ഉണ്ട്. അപ്പോൾ സെവൻ ഓഫ് കപ്സ് ആണ്. ഒരുപാട് ചോയ്സസ് ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പോസിബിലിറ്റീസ് ഉണ്ട്, സാധ്യതകളുണ്ട്, അവസരങ്ങളുണ്ട്, ഇതൊക്കെ ലഭിക്കാനുള്ള സമയവും ഉണ്ട്. പക്ഷേ നിങ്ങൾക്കിത് എന്ത് വേണം ഏത് വേണമെന്ന് അറിഞ്ഞുകൂടാത്ത അറിഞ്ഞുകൂടാത്ത ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. കാരണം ഇവിടെ നെഗറ്റീവായ എനർജിയിലാണ് നിങ്ങൾ ഇപ്പോഴും കഴിഞ്ഞുകൂടുന്നത്. നിങ്ങളുടെ സമയം അതിനായിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് എന്ന് കാണുന്നു. നിങ്ങൾ അവിടെ നിന്ന് മുന്നോട്ട് വരികയാണ് വേണ്ടത്. മുന്നോട്ട് വരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ അതോറിറ്റിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കും. നിങ്ങൾക്കൊരു അധികാരഭാവം കൈവരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ എംപററുടെ പദവി വന്നിരിക്കുന്നു. പലർക്കും വരാൻ പോകുന്നുണ്ട്. ലൈഫ് സ്റ്റേബിൾ ആകുന്നു. ഫോർ എന്നുള്ള നമ്പർ കണ്ടില്ലേ, ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. പലർക്കും അധികാരഭാവം കൈവരാൻ പോകുന്നു. നിങ്ങളെ ഒരു അധികാരിയായി മറ്റുള്ളവർ കാണാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. മൂവിങ് ഓൺ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായും നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഒത്തിരി ഒത്തിരി ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ കണ്ടില്ലേ ഹെർമിറ്റിന്റെ എനർജി. ഇവിടെ ഒരുപാട് പേരെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അവരോടൊത്ത് സഹകരിക്കാൻ ഇനി നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിടെ നിന്ന് നിങ്ങൾ മുന്നോ മുന്നോട്ട് പോകാൻ മുൻപോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് നല്ല ചേഞ്ചസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല ചേഞ്ചസ് എന്ന് പറയുമ്പോൾ ഹാപ്പി ന്യൂസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കാരണം പഴയതിനെല്ലാം നിങ്ങൾ വിട്ടുകളഞ്ഞ് മോശകരമായ എല്ലാ സാഹചര്യങ്ങളെയും നെഗറ്റീവായ സാഹചര്യങ്ങളെ എല്ലാം നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്ത മൂവ്മെന്റ് ആൻഡ് ചോയ്സസ് ഡിസിഷൻസ് കണ്ടില്ലേ, നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട്, ഡിസിഷൻസ് ഉണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ തീരുമാനമെടുക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അവിടെ കാരണം മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് ഭൗതികപരമായ സന്തോഷങ്ങളിലൂടെ നിങ്ങൾ ഇപ്പോൾ നീങ്ങാൻ പോകുന്നു. നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് ഇവിടെ വരാൻ പോകുന്നു. നിങ്ങൾ നല്ല നല്ല ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നതായും അതിലൂടെ മുന്നോട്ട് പോകാനും തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നത് എന്തൊക്കെയാണ് ഇവിടെ കണ്ടില്ലേ? ഇവിടെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെന്റ്സ് കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു അടിത്തറ ഉറയ്ക്കുന്നു. ഫോർ എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഒരു പല കാർഡുകളിൽ ഇവിടെ ഫോർ നമ്പറാണ് വന്നിരിക്കുന്നത്. സ്റ്റെബിലിറ്റിയാണ് ഇവിടെ പറയുന്നത്. നല്ല ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് കാണുന്നു. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്താണ്? ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. കണ്ടില്ലേ? ഇവിടെ നല്ല ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരാൻ പോകുന്നു. വളരെ വലിയ സന്തോഷകരമായ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. ഈ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇനി സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഓപ്പർച്യൂണിറ്റിയാണ്.
നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. The Hierophant വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ് വന്നിരിക്കുന്നു. ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. Six of swords, king of swords, sword എനർജിയാണ് ഒരുപാട് വന്നിരിക്കുന്നത്. പേജ് ഓഫ് സോർഡ്സ് പറഞ്ഞതേ ഉള്ളൂ, വീണ്ടും സോഡ് എനർജി, വീണ്ടും ടെൻ ഓഫ് സോർഡ്സ്, വീണ്ടും സോഡ് എനർജി. കണ്ടില്ലേ, ഒരുപാട് സോഡ് എനർജീസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും സോഡ് കണ്ടോ, ഫൈവ് ഓഫ് സോർഡ്സ് പിന്നെയും വന്നിരിക്കുന്നു. Knight of pentacles. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. വീണ്ടും അത് സോഡ് തന്നെ. കണ്ടില്ലേ, ഒരുപാട് പേർ ഇപ്പോൾ ഇവിടെ മാനസികമായ പ്രയാസത്തിൽ അകപ്പെട്ടിരിക്കുന്നു, ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുന്നു, രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണെന്ന് കാണുന്നു. ഒത്തിരി പേരുടെ അത്തരം എനർജി ഇവിടെയുണ്ട്. അവർ ആഗ്രഹിക്കുന്നുണ്ട് രക്ഷപ്പെടണമെന്ന്, പക്ഷെ അതിന് പറ്റുന്നില്ല, മറ്റുള്ളവരുടെ ബന്ധനത്തിലായി പോയി. അതുകൊണ്ടാണ് ഇവിടെ വിഷമം അനുഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ ആദ്യമായി വന്നിരിക്കുന്നത് ഹൈപ്രീസ്റ്റസ് എനർജിയാണ്. ഹൈപ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ അടുത്തതായി ദ ഹെറോഫന്റും വന്നിട്ടുണ്ട്. ഹൈപ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് ദൈവികമായ അനുഗ്രഹങ്ങൾ നേടിയ വ്യക്തികളാണെന്ന് കാണുന്നു. ഒത്തിരി ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ളവരാണ് എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഇൻറ്റ്യൂട്ടീവ് ആണെന്ന് കാണുന്നു. നിങ്ങൾ ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് കാണുന്നു. ഇൻറ്റ്യൂഷൻ പവർ ഒരുപാടുള്ളവരാണെന്നാണ് ഇവിടെ കാണുന്നത്. സ്വയം ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾക്കുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ പ്രാപ്തരാണ് എന്ന് കാണുന്നുണ്ട്.
അത്തരത്തിലുള്ള ഒരു ഡിവൈൻ ഫെമിനിൻ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായി ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ് അടുത്തതായി ഇവിടെ കാണുന്നത്. ഇവിടെ the Hierophant ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണെന്ന് കാണുന്നു. കാരണം പ്രപഞ്ചത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരാണ് നിങ്ങളെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുപാട് ഒരുപാട് അറിവുള്ള ആൾക്കാർ, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ ലോയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല പൊളിറ്റീഷ്യൻ ആയിരിക്കാം. അത്തരത്തിലുള്ള നല്ല ഉന്നത പദവി അലങ്കരിക്കുന്ന ആൾക്കാരാണ് എന്ന് കാണുന്നു. മറ്റുള്ളവർ ഒരുപാട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമുള്ളവരാണെന്നും ഇവിടെ കാണുന്നുണ്ട്. ഏത് കാര്യത്തിലും ഒരു തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. മറ്റുള്ളവർക്കും അത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ ഒരു റീയൂണിയൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഫെമിനിൻ എനർജി ഉണ്ട്, ഫെമിനിൻ മസ്കുലിൻ എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരു കൂടിച്ചേരൽ, ഒരു റീയൂണിയനുള്ള സാധ്യത ഇവിടെ നടക്കാൻ ഉണ്ട്, നടക്കാൻ പോകുന്നു എന്ന് കാണാം. ത്രീ ഓഫ് കപ്സ് ആണ് ഇവിടെ. തീർച്ചയായിട്ടും ആരൊക്കെയോ ഇവിടെ സെലിബ്രേഷന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നതായിട്ട് കാണുന്നു. സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുട്ടികളുടെ ജനനമാകാം, ചിലപ്പോൾ പുതിയ ജോലി ലഭിച്ചതിൻ്റെ ആകാം, അല്ലെങ്കിൽ പുതിയ അഡ്മിഷൻ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ലഭിച്ചതിൻ്റെ ആവാം, വീട് വാങ്ങിച്ചതിൻ്റെ, വാഹനം വാങ്ങിച്ചതിൻ്റെ എന്തുമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ കമ്പനിയിൽ സ്ഥാനക്കയറ്റം കിട്ടിയതിൻ്റെ ആകാം, അല്ലെങ്കിൽ സ്ഥലം മാറി ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെയും ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിവാഹം നടക്കുന്നില്ല, ഇവിടെ തന്നെ വിവാഹം നടക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. ഈ വിവാഹം നടക്കുന്നതിന്റെ കൂടിച്ചേരുന്ന എനർജിയാണ്, ലൈഫ് ലോങ് നല്ല സന്തോഷകരമായ ജീവിതത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയും സെലിബ്രേഷന് സാധ്യതയുണ്ട്. നിങ്ങൾ നല്ല സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഇവിടെ നൈറ്റ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ഹെൽപ്പ് ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പോൾ ആരൊക്കെയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന എനർജി ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കോളിന് വേണ്ടിയോ മെസ്സേജിന് വേണ്ടിയോ ഒക്കെ കാത്തിരിക്കുന്ന എനർജി ആണെങ്കിൽ അത് വന്നു ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് അതുപോലെയുള്ള ഒരു സാഹചര്യം, അതുപോലെയുള്ള ഒരു എനർജി വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ തരണം ചെയ്ത് ഒരുപാട് കാര്യങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. ഒരു സ്ഥലത്തു നിന്ന് നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുന്ന എനർജിയുണ്ട്. വീടിന്റെ പാല് കാച്ചാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു വീടിന്റെ പാല് കാച്ചലാവാം, അല്ലെങ്കിൽ വാഹനം വാങ്ങിച്ചത് ട്ട് നിങ്ങൾ ആ വാഹനത്തിൽ മറ്റൊരിടത്തേക്ക് പോകുന്ന എനർജിയുമാകാം, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരിടത്തേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നു. ഒരുപാട് നെഗറ്റീവായിട്ടിരുന്ന ചില സാഹചര്യങ്ങളെ നിങ്ങൾ മറികടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പലരും ഇവിടെ സോഡ് എയർ സൈനാണ് Gemini, Libra, Aquarius energy. Cup water സൈനാണ് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെയും കിങ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും എല്ലാം ചുറ്റിനുമുണ്ട്. പക്ഷെ അവയെ തരണം ചെയ്ത് ജേതാവാകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വിവാഹ കാര്യങ്ങളിൽ മറ്റുള്ളവർ നിങ്ങളെ നിങ്ങൾക്കെതിരായിട്ട് സംസാരിച്ചിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലുള്ളവർ നിങ്ങൾക്കെതിരായിട്ട് സംസാരിച്ചിരിക്കാം. പക്ഷെ അതൊന്നും നിങ്ങൾ വകവയ്ക്കുന്നില്ല. അവയൊക്കെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാരണം അതിലുള്ള സാധ്യതകൾ നിങ്ങൾക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്നാലും നിങ്ങളുടെ കാര്യം സാധിക്കാനുള്ള ഒരു എനർജി ഇവിടെയുണ്ട്. അത് സാധിച്ചെടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മറ്റുള്ളവരെ ഭയപ്പെടുന്ന ഒരു എനർജി അല്ല ഇവിടെയുള്ളത്. ആരൊക്കെ വന്ന് വന്നാലും എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കാര്യം സാധിച്ചിരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പേജ് ഓഫ് സോട്ട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. യൂട്യൂബിലൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിക്കുന്ന എനർജി കാണുന്നുണ്ട്. പുതിയതായി ബിസിനസ് തുടങ്ങുന്നതായിട്ടും അതിലേക്ക് വേണ്ട ആക്ഷൻ എടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞുപോയ പാർട്ട്ണർ എന്ത് ചെയ്യുന്നു, അവരുടെ മെസ്സേജ് കാൾ അവരറിയാതെ അവരെ വീക്ഷിക്കുന്ന നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം ബ്ലോക്ക് ചെയ്തു, എന്നാൽ കൂടെയും പരസ്പരം ശ്രദ്ധിക്കുകയാണ്. ഇവിടെ മെസ്സേജ് വരുന്നുണ്ട്, അവരെപ്പോഴാണ് ഓൺലൈൻ വന്നിരിക്കുന്നത്, വന്നിട്ട് പോയത് എപ്പോഴാണ്, ലാസ്റ്റ് സീൻ എപ്പോഴാണ് കണ്ടത്, ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിന് ഇതൊക്കെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ടെൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു പരാജയം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഈ പരാജയം ആഗ്രഹിച്ചില്ല ആഗ്രഹിച്ചില്ല ഒരിക്കലും അത് പ്രതീക്ഷിച്ചു പോലുമില്ല. അപ്രതീക്ഷിതമായി നിങ്ങളുടെ ലൈഫിൽ ഒരു പരാജയം വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ പാർട്ട്ണറുടെ കയ്യിൽ നിന്നാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള റിലേറ്റീവ്സിൽ നിന്നും ആവാം. നിങ്ങൾ വിശ്വസിച്ചതാണ് അവരെ. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച് അവർ ആഗ്രഹിച്ച് വന്ന് ചോദിച്ച് ചിലപ്പോൾ അവരെ സാമ്പത്തികമായി നിങ്ങൾ സഹായിച്ചിരിക്കാം. അവിടെ നിങ്ങളെ ചീറ്റ് ചെയ്ത ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് അത് കിട്ടിയില്ല, നിങ്ങൾക്ക് വേണ്ടുന്ന സമയത്ത് നിങ്ങൾക്കത് ലഭിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് മാനസികമായി തളർന്ന ഒരു അവസ്ഥ ഇവിടെ കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ചതിച്ച്, നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച് സ്നേഹിച്ച ആ പാർട്ട്ണർ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു കനത്ത ആഘാതം ഏറ്റതുപോലെ നിങ്ങൾ വീണുപോയിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുകയോ വാഹനം നഷ്ടപ്പെടുകയോ വീട് നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്ത അനുഭവം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മോശകരമായ സാഹചര്യങ്ങൾ അനുഭവിച്ച് നിങ്ങൾ വിഷമത്തിലാണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ കാണുന്നുണ്ട്.
പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്ന നല്ല ഒരു ലൈഫിലേക്കാണ് എന്ന് പറയാം. കാരണം ഏത് വിജയത്തിനും മുന്നിൽ വരുന്നത് അല്ലെ ഒരു പരാജയമാണ്. ഒരു പരാജയം വരുന്നത് എന്താണ്? വിജയത്തിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് ഏറ്റവും വലിയ പരാജയം വരുന്നത്. ഏറ്റവും വലിയ പരാജയം അനുഭവിച്ചവർക്ക് തന്നെയാണ് ഏറ്റവും വലിയ വിജയവും അനുഭവിക്കാൻ സാധിക്കുന്നത് എന്ന് കാണുന്നു. ഇവിടെ പലരും പല നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ എന്ത് വേണം ഏത് വേണമെന്ന് അറിഞ്ഞുകൂടാതെ ചിന്തിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. ആവശ്യമില്ലാത്ത ചില സമയത്ത് പെട്ടെന്നായിരിക്കാം ചിലപ്പോൾ ചില നെഗറ്റീവ് എനർജീസ്, ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ അനുഭവപ്പെടുക, എന്തോ ചില ആവശ്യമില്ലാത്ത തലവേദന, ചില അസ്ഥാനത്തുള്ള ഉറക്കക്കുറവ്, അസ്ഥാനത്ത് കയറി വരുന്ന ചില മെന്റൽ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, ചിലപ്പോൾ മറ്റെവിടെയെങ്കിലും പോകുന്നതിനെ കുറിച്ച് ചിന്തിച്ചുള്ള വിഷമവും ആകാം. അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ നിങ്ങൾ ജോലിക്ക് വേണ്ടി മറ്റൊരിടത്തേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. വിദേശത്തേക്ക് പോകുന്നതാവാം ചിലപ്പോൾ. അവിടെ നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടുകയും സാമ്പ സാമ്പത്തികമായ സമൃദ്ധി, സമ്പത്തിൻ്റെതായ സമൃദ്ധി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്, അത് ലഭിക്കുന്നുണ്ട് എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായി നിങ്ങൾ നിങ്ങൾ പടിപടിയായി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർസൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വിദേശത്തൊക്കെ പോയിട്ട് പഠിക്കാനും പഠിച്ചുകൊണ്ട് മണി ഏൺ ചെയ്യാനുമുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങളത് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എന്ന് കാണുന്നത്. അത് ആഗ്രഹിച്ചിട്ട് അതിനായിട്ട് മുന്നോട്ടുള്ള സ്റ്റെപ്പ് വയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളിലേക്ക് സാധ്യമായി വരുന്നു എന്നും കാണുന്നുണ്ട്. ഇവിടെ സ്പിരിച്വൽ യൂണിയൻ ആണ് കണ്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടുമുട്ടാനുള്ള എനർജി. സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുന്നത് എന്താണ്? ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്. ഇവിടെ ഡിവൈൻ ഫെമിനൈൻ എനർജി, ഇവിടെ ഡിവൈൻ മസ്കുലൈൻ എനർജി രണ്ടും കൂടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ ഞാൻ ഒറക്കിൾ കാർഡ്സ് എടുത്തപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സ്പിരിച്വൽ യൂണിയൻ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മനോഹരമായ യൂണിയനിലേക്ക് നിങ്ങൾ ഇവിടെ നീങ്ങുന്നു. ആരൊക്കെയോ ഇവിടെ സംഗമിക്കാൻ പോകുന്നു, ആരൊക്കെയോ കണ്ടുമുട്ടാൻ പോകുന്നു, ആരുടെ വിവാഹം നടക്കാനുള്ള സാധ്യത അല്ല എങ്കിൽ വളരെയധികം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി, ഒത്തിരി ഒത്തിരി നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നു. അത്ര മനോഹരമായ ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ ട്രയംഫന്റ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഉടനടി വിജയമാണ് നിങ്ങൾക്കിവിടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഇവിടെ ഒരുപാട് പേർ കണ്ടില്ലേ, ഇവിടെ അന്യദേശത്തേക്ക് പോകുന്നുണ്ട് സാമ്പത്തികമായി മണി ഏൺ ചെയ്യാൻ വേണ്ടി. സാമ്പത്തികമായ പരാജയത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ടെൻ ഓഫ് സോഡിൽ നിന്നും ലഭിച്ച പരാജയത്തിൽ നിന്നും നിങ്ങൾക്കൊരു വിജയം ലഭിക്കാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ വളരെ നല്ല എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ഹാർട്ട് ചക്ര, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ സെവൻ ചക്രാസിൽ നാലാമതായി വരുന്ന ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഈ ചക്ര. അതായത് നാലാമത് വരുന്നതാണിത്. അപ്പോൾ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഈ ചക്രയെ ആക്ടിവേറ്റ് ആക്കി കഴിഞ്ഞാൽ, ഈ ചക്ര ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം വരുന്നുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇതുവരെ ചിലപ്പോൾ ചില നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ മറ്റുള്ളവരോടെല്ലാം നീരസം തോന്നിയിരിക്കാം, ഒരുപാട് അതൃപ്തി തോന്നാം, സന്തോഷമില്ലാത്ത ഒരവസ്ഥ തോന്നാം. ആരൊക്കെ എന്തൊക്കെ ഇങ്ങോട്ട് സന്തോഷമായി സംസാരിച്ചാലും അവരോട് വെറുപ്പ് തോന്നുന്ന, വിരസത തോന്നുന്ന ഒരു അനുഭവം ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്ത് ചക്രയെ ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായും നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാനും അവരിൽ നിന്ന് സ്നേഹം ഇങ്ങോട്ട് ലഭിക്കാനുമുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയോ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി കണ്ടല്ലേ? ഇവിടെ എത്ര സുന്ദരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷകരമായ എനർജിയാണ്. മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ്. ഭൗതികവും ആത്മീയപരവുമായ സമൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു, സ്പിരിച്വൽ യൂണിയൻ വരുന്നു, ഇവിടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വരുന്നു. അപ്പോൾ തന്നെയും ഭൗതികമായി ആത്മീയപരവുമായി ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നു, ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്? ഓപ്പർച്യൂണിറ്റിയാണ്, അവസരങ്ങൾ. നിങ്ങളിലേക്ക് ധാരാളം അവസരങ്ങൾ വരുന്നുണ്ട്. ഈ അവസരങ്ങളെ നിങ്ങൾ സ്വീകരിച്ചാൽ, അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്കിതെല്ലാം അനുഭവത്തിൽ വരുന്നതാണ് എന്ന് കാണുന്നു. അപ്പോൾ അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇതൊക്കെ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.